നിരണം ഭദ്രാസന ആധിപനായിരുന്ന മോർ ഗീവർഗീസ് കൂറിലോസ് തിരുമേനിയെ ആനിക്കാടുള്ള അൻപ് എന്ന വയോജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു ആലയത്തിൽ ചെന്ന് ഞാൻ സന്ദർശിച്ചു. ഞാൻ എഴുതിയ പുസ്തകങ്ങളെപ്പറ്റിയും ഇന്നത്തെ സമകാലീന സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളെപ്പറ്റിയും ചർച്ച ചെയ്തു. ആദ്യമായിട്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഇത്രയും സമയം ചിലവഴിക്കുന്നത്. ഒരു മിതഭാഷി, മുഖം കാണുമ്പോൾ തന്നെ ക്രിസ്തുവിന്റെ മുഖം മനസ്സിൽ തോന്നുന്ന ഒരു രൂപം, വളരെ ശാന്ത സ്വഭാവക്കാരൻ, ഒരുപാട് വായിച്ചിരിക്കുന്ന ഒരു വ്യക്തി, ഒരുപാട് എഴുതിയിരിക്കുന്ന ഒരു വ്യക്തി, ദൈവികത തുളുമ്പുന്ന ഒരു ഹൃദയം അദ്ദേഹത്തിലുണ്ടെന്ന് ആർക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. അദ്ദേഹത്തിനെ വിവരദോഷി എന്ന് വിശേഷിപ്പിക്കുന്നത് തെറ്റാണ് എന്ന് ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ വിവരമുള്ളവർ ചുരുക്കം പേരുണ്ടെങ്കിൽ അതിലൊന്ന് തിരുമേനി തീർച്ചയായിട്ടും ആയിരിക്കും. തീരെ വിവരമില്ലാത്തവർ മാത്രമാണ് അദ്ദേഹത്തിനെ പോലുള്ള ഒരു മഹാ മനസ്സിനെ വിവരദോഷി എന്ന് വിശേഷിപ്പിക്കുക. അങ്ങനെയൊക്കെ പറയുന്നത് ഒരു രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക കേരളത്തിന് യോജിച്ചതല്ല. താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്നോ മറ്റോ വിശേഷിപ്പിച്ചത് നമ്മൾ മറന്നിട്ടില്ല. ആ ഒരു വിശേഷത്തിന്റെ ഒരു മറുഭാഗമാണ് തിരുമേനിയെ വിവരദോഷി എന്ന് വിവരിക്കുന്നത്. ഇത്തരത്തിലുള്ള വിശേഷണങ്ങളെ ഏറ്റവും ശക്തിയായ ഭാഷയിൽ ഉപലപിക്കേണ്ടിയിരിക്കുന്നു. കൂറിലോസ് തിരുമേനിയെ വിവരദോഷി എന്ന് വിളിച്ചതിന് മുഖ്യമന്ത്രി മാപ്പ് പറഞ്ഞേ തീരൂ. തിരുമേനിക്ക് ദീർഘായുസ് സർവശക്തൻ നൽകട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത് നൽകുമെന്ന് എനിക്ക് ഉറപ്പാണ്.